ഇന്നല്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്തി വഅഖാമു സ്സലാത്ത വആതവു സ്സകാ വആതവു സ്സകാത ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇന്നല്ലദീൻ, തീർച്ചയായും ഒരു കൂട്ടം ആളുകൾ, ആമനു അവർ സത്യവിശ്വാസം സ്വീകരിച്ചു, വഅമിലു സ്സാലിഹാത്ത് സുകൃതങ്ങൾ അനുഷ്ഠിച്ചു, വഅഖാമു സ്സലാഹ് നമസ്കാരം മുറപ്രകാരം നിർവഹിച്ചു, വആതവു സകാഹ് സകാത്ത് കൃത്യമായി കൊടുത്തു, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അവരുടെ പ്രതിഫലം സ്ഥിരപ്പെട്ടിരിക്കുന്നു. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അവരുടെ മേൽ യാതൊരു ഭയപ്പാടും ഉണ്ടാകുന്നതല്ല, അവർ വ്യസനിക്കുന്നതുമല്ല. കഴിഞ്ഞ ആയത്തുകളിൽ കടുത്ത ആക്രമമായ പലിശയുടെ ഗൗരവത്തെപ്പറ്റി ഉണർത്തി. അടുത്ത ആയത്തുകളിൽ വീണ്ടും അല്ലാഹു പലിശയുടെ നാശത്തെപ്പറ്റി ഉണർത്തുകയാണ്. അതിനിടയിൽ അല്ലാഹു തആല സത്യവിശ്വാസത്തെയും സൽക്കർമ്മത്തെയും വിശിഷ്യ നമസ്കാരം, സക്കാത്ത് ഇവയെയും പ്രേരിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ വെറും നിയമപുസ്തകം മാത്രമല്ല, മനുഷ്യനെ ആത്മാർത്ഥതയോടെ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന, മനുഷ്യന്റെ മനസ്സുകളെ അതിലേക്ക് തിരിച്ചുവിടുന്ന മഹനീയ ദർശനമാണ്. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പലിശയുമായി ബന്ധപ്പെടൽ കടുത്ത ധിക്കാരവും മഹാപാപവുമാണെന്നറിയിച്ചു. അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നു, നിങ്ങളോട് ഉള്ള ഉപദേശം, നിങ്ങൾ ഇപ്രകാരം പോകുന്നതിന് പകരം അതിമഹത്തായ നന്മകളും പടച്ചവന്റെ പൊരുത്തവും കരസ്ഥമാക്കാനാണ് ഉപദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നന്മകൾ കൊണ്ട് അലങ്കരിക്കുക. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, തീർച്ചയായും സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ, മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം, പരലോകത്തെക്കുറിച്ചുള്ള വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പടച്ചവൻ നൽകിയ ജീവിതം നന്മകൾക്ക് വേണ്ടിയുള്ളതാണ്, സമ്പാദ്യത്തിന് വേണ്ടിയുള്ളതാണ്. സത്യവിശ്വാസിയുടെ ജീവിതം സത്യവിശ്വാസത്തിന്റെയും സൽക്കർമ്മങ്ങളുടെയും ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. വഅഖാമുസ്സലാത വആതവുസ്സകാ, പ്രത്യേകിച്ചും അവർ സൽക്കർമ്മങ്ങളിൽ നമസ്കാരത്തിൽ അതിയായി ശ്രദ്ധിക്കും, ദാനധർമ്മത്തിൽ വളരെയധികം ഗൗനിക്കും. നമസ്കാരത്തിലൂടെ ഏറ്റവും അപകടകരമായ രോഗമായ ഹുബ്ബുൽ ജാഹ്, സ്ഥാനമോഹം ഇല്ലാതാകും. പടച്ചവന്റെ അടിമത്തത്തെ പറ്റിയുള്ളതായ ചിന്തയും വിശ്വാസവും ബോധവും ഉണ്ടാകും, എളിമത്തരമുണ്ടാകും. നമസ്കാരം ശരിയായി നിർവഹിക്കുന്നതിലൂടെ ഒതു മുതൽ സലാം വീട്ടുന്നത് വരെയുള്ള കാര്യങ്ങൾ മനസ്സാ വാച കർമ്മണ നിർവഹിക്കൂ. മനസ്സിൽ പടച്ചവനെ പറ്റിയുള്ള മഹത്വം മുറയ്ക്കും, താൻ അടിമയാണെന്നുള്ള ബോധം ശക്തമാകും, വിനയാന്വിതമായ ജീവിതത്തിന് പ്രേരിതമാകും. ഇഖാമത്തുസ്സലാ, നമസ്കാരത്തിന്റെ സിഫത്തുകൾ, ഗുണങ്ങൾ ജീവിതത്തിലുണ്ടായിത്തീരും. വഅഖാമുസ്സലാത വആതവുസ്സകാ, രണ്ടാമത്തെ ദാനധർമ്മം സക്കാത്ത് കൊടുക്കും, ദാനധർമ്മങ്ങൾ നിർവഹിക്കും. മനസ്സാ വാച കർമ്മണ സാമ്പത്തികമായി മറ്റുള്ളവരെ സേവിക്കും, സഹായിക്കും. പ്രത്യേകിച്ചും കൃത്യമായി സക്കാത്ത് കൊടുക്കും, താല്പര്യത്തോടെ കൊടുക്കും. അതിലൂടെ മനസ്സിൽ നിന്നും ഹുബ്ബുൽ മാൽ, പണത്തോടുള്ള സ്നേഹമില്ലാതായിത്തീരും.
മനുഷ്യന്റെ മനസ്സ് അത് വിശുദ്ധമാകും, സൽഗുണങ്ങളാൽ സമ്പന്നമാകും, അവരും നന്നാകും, അവരിലൂടെ സമൂഹവും നന്നാകും. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വഅഖാമുസ്സലാ വഅഖാമുസ്സലാത വആതവുസ്സകാ. പലിശ പോലുള്ള പാപങ്ങൾക്ക് ചുറ്റും കറങ്ങി നടക്കുന്നതിന് പകരം സത്യവിശ്വാസത്തിന്റെയും സൽക്കർമ്മത്തിന്റെയും അടിപ്പടയിൽ ജീവിക്കുന്നവർ അവരും ഒരു ഭാഗത്ത് നന്നാകും, അവർ സമൂഹത്തെ നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കും. വഅഖാമുസ്സലാത വആതവുസ്സകാ. അവരുടെ ജീവിതം മുഴുവനും പടച്ചവന്റെ അടിമത്വമായിരിക്കും, പടച്ചവനുള്ള ആരാധനയായിരിക്കും. വആതവുസ്സകാ. അവരുടെ ഏറ്റവും വലിയ മറ്റൊരു ചിന്ത പടച്ചവന്റെ ദാസന്മാർക്ക് ഗുണം ചെയ്യലായിരിക്കും, അവരുടെ ദുഃഖങ്ങൾ ദൂരീകരിക്കലായിരിക്കും, അവരുടെ കണ്ണുനീർ ഒപ്പലായിരിക്കും. അവരുടെ ജീവിതം ലഹരിയായി മാറും, നന്മകൾ ലഹരിയായി മാറും. ലഹരി ജീവിതമാകുന്നതിന് പകരം അത് നന്മകൾ ജീവിതത്തിന്റെ ലഹരിയാക്കി മാറ്റും. ഒരു ഭാഗത്ത് നമസ്കാരം, മറുഭാഗത്ത് ദാനധർമ്മങ്ങൾ, അത് കഴിവിന്റെ പരമാവധി അധികരിപ്പിക്കുന്നു, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വഅഖാമുസ്സലാത വആതവുസ്സകാ. ഇവർ പടച്ചവനെ എങ്ങനെ മറക്കാനാണ്? ഇവർ സമ്പത്തിന്റെ അടിമത്വത്തിൽ എങ്ങനെ കുടുങ്ങാനാണ്? ശേഷം അള്ളാഹു ഇവർക്ക് എന്ത് കിട്ടുമെന്ന് പറയുന്നു. ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം. അവരുടെ രക്ഷിതാവിങ്കൽ അവർക്ക് സമുന്നതമായ പ്രതിഫലം സുരക്ഷിതമായിരിക്കുന്നു. ഈമാനിന്റെ പ്രതിഫലം കിട്ടും, സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കിട്ടും, സക്കാ നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും ഫലങ്ങൾ അവർക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും. അല്പം പോലും അവരുടെ പ്രതിഫലത്തിൽ കുറവുണ്ടാകുന്നതല്ല, മറിച്ച് കാരുണ്യവാനായ രക്ഷിതാവ് അവരുടെ നന്മകൾക്ക് പ്രതിഫലം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ആ വർദ്ധിപ്പിക്കുന്നത് നേരത്തെ മുമ്പ് പറയപ്പെട്ടതുപോലെ രണ്ട് രീതിയിലാണ്. ഒന്ന്, പടച്ചവൻ കർമ്മത്തിന് തന്നെ പ്രതിഫലം തരും. രണ്ടാ കർമ്മങ്ങൾക്ക് ഉന്നതമായ പരിണിത ഫലങ്ങളും നൽകും. ദാനധർമ്മം ചെയ്തു, അത് ഏറ്റുവാങ്ങിയവർ നന്മകൾ പ്രവർത്തിക്കുന്നു, മസ്ജിദുകൾ ശരിയായിട്ട് നടക്കുന്നു, മദ്രസകൾ നന്നായിട്ട് നടക്കുന്നു, സ്കൂളുകൾ നന്നായി നടക്കുന്നു.
അനാഥരായ ആളുകൾക്ക് ലഭിക്കുന്നു, വിധവകൾക്ക് ലഭിക്കുന്നു. അവർ നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നു. ദാനധർമ്മം ചെയ്തവർ, നമസ്കരിച്ചവർ, അത്തരമൊരവസ്ഥയ്ക്ക് വേണ്ടി പരിശ്രമിച്ച് പരിശ്രമിച്ചവർ ഖബറിൽ കിടക്കുകയാണ്. ഇവിടെ അവരുടെ പ്രതിഫലം വർദ്ധിച്ചുകൊണ്ടിരിക്കും, കൂടിക്കൊണ്ടിരിക്കും. ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവരുടെ പ്രതിഫലം അവരുടെ രക്ഷിതാവിങ്കൽ സ്ഥിരപ്പെട്ടിരിക്കുന്നു. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് യാതൊരു ഭയപ്പാടുമുണ്ടാകുന്നതല്ല. ഈ ലോകത്തും ഉണ്ടാകുകയില്ല, നാളെ പരലോകത്തും ഉണ്ടാകുകയില്ല. എല്ലാവരും ഭയന്ന് വിറയ്ക്കുന്ന സന്ദർഭത്തിൽ ഇവർ അങ്ങേറ്റം സ്വച്ഛന്തരായിരിക്കും, സമാധാനത്തിലായിരിക്കും, നിർഭയത്വത്തിലായിരിക്കും. ലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബർ വതതലഖാഹുമുൽ മലായിക. ഈ ലോകത്തും അവർ സമാധാനത്തിൽ കഴിയും. കുറെ ഞെരുക്കവും ബുദ്ധിമുട്ടെല്ലാമുണ്ട്, പരലോകത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് സമാധാനത്തിൽ കഴിയും. പരലോകത്തിൽ മലക്കുകൾ അവരുടെ കൂട്ടത്തിൽ കാണും. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ. തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. അവരുടെ മരണനേരത്ത് മലക്കുകൾ അവരിലേക്ക് ഇറങ്ങി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഓരോ മലക്കും ഓരോരോ സന്തോഷ വാർത്തകൾ അറിയിക്കും. ആ സന്തോഷ വാർത്ത രത്ന ചുരുക്കം ഇതായിരിക്കും: അല്ലാ തഖാഫു, നിങ്ങൾ അല്പവും ഭയപ്പെടേണ്ടതില്ല. വലാ തഹ്സനു, നിങ്ങൾ അല്പവും വ്യസനിക്കേണ്ടതില്ല. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മറുഭാഗത്ത് അല്ലാഹു കാക്കുമാറാകട്ടെ പാപങ്ങളുമായി, പ്രത്യേകിച്ചും ഈ ആയത്തുകളിൽ പറയുന്ന പലിശയുമായി ബന്ധപ്പെട്ടവർ, അവർക്കൊരു പ്രതിഫലവുമില്ലെന്ന് മാത്രമല്ല, കുറ്റങ്ങൾ കൂടിക്കൊണ്ടിരിക്കും, തിന്മകൾ കൂടിക്കൊണ്ടിരിക്കും. അവരുടെ സമ്പത്ത് പാപത്തിന്റെ വഴിയിൽ ചെലവഴിക്കപ്പെട്ടു, തിന്മകൾ കൂടിക്കൊണ്ടിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. ജീവിതം മുഴുവനും ഭയപ്പാടായിരിക്കും, പരലോകത്തിൽ ഭയങ്കര ഭയപ്പാടായിരിക്കും.
അള്ളാഹു കാക്കുമാറാകട്ടെ. ജീവിതം മുഴുവനും സങ്കടമായിരിക്കും, പരലോകത്തിൽ അതിഭയങ്കര സങ്കടമായിരിക്കും. ദാനധർമ്മം കൊടുത്തവനും പടച്ചവൻ സമ്പത്ത് കൊടുത്തു, പലിശക്കാരനും അള്ളാഹു സമ്പത്ത് കൊടുത്തു. ദാനധർമ്മം ചെയ്തവൻ വളരെ സമാധാനത്തിലും സന്തോഷത്തിലും കഴിയുമ്പോൾ ഇവർ ഭയങ്കര ദുഃഖത്തിലും നഷ്ടത്തിലും കഴിയുന്നതാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദര, സ്വന്തം ആത്മാവേ, ദാനധർമ്മങ്ങൾ രണ്ട് ലാഭമാണ്. പലിശയുടെ നാശത്തിൽ നിന്നും രക്ഷ, ദാനധർമ്മത്തിന്റെ ലാഭം കരസ്ഥമാക്കൽ. പലിശ എന്ന് പറയുന്നത് രണ്ട് നാശമാണ്. ദാനധർമ്മത്തിന്റെ ലാഭം നഷ്ടപ്പെടൽ, അതുപോലെ പലിശയുടെ നാശങ്ങൾ ഏറ്റുവാങ്ങൽ. ഏത് വേണം അള്ളാഹു തീരുമാനിക്കാൻ. ഇടയ്ക്ക് പടച്ചവൻ സത്യവിശ്വാസ സൽക്കർമ്മ നമസ്കാര സക്കാത്തുകളെ പറ്റി പറയുന്നു. അള്ളാഹു നമുക്ക് ഈ മാർഗം സ്വീകരിക്കാൻ ഉദവി നൽകുമാറാകട്ടെ.